ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയുടെ കൂടെ ഈജിപ്തിലെ മറ്റൊരു ലോകാത്ഭുതമായ സൂയസ് കനാൽ കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇസ്മാലിയ എന്ന സ്ഥലത്താണ് കിടക്കുന്നത്. ഇസ്മാലിയ എന്ന് പറയുമ്പോൾ ഗാർഡനും പച്ചപ്പച്ചപ്പുമുള്ള അതിമനോഹരമായ സ്ഥലം. അങ്ങനെ ഞങ്ങൾ സൂയസ് കനാൽ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഗേറ്റിൻ്റെ അകത്ത് കയറി ആ ഏരിയയിലാണ് എത്തിയിരിക്കുന്നത്. കാണുക, സൂയസ് കനാൽ മനുഷ്യനിർമ്മിതിയായ ഒരു കനാലിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക് കാണാൻ. മോളെ പിന്നെ ഈ സൂയസ് കനാലിൽ ഞാൻ മുമ്പ് വന്നിരുന്നു മോഹൻജിയുടെ കൂടെ. അത് ഒരു വൈകുന്നേരത്താണ് വന്നത്. ഇവിടെ വൈകുന്നേരമാണ് കൂടുതൽ ആൾക്കാരുണ്ടാകുന്നത്, ടൂറിസ്റ്റുകൾ. ആ ഷിപ്പ് പോകുന്നതെല്ലാം കാണാൻ പറ്റും അറിഞ്ഞാ. അപ്പോൾ പിന്നെ വേറെ ഒരുപാട് റെസ്റ്റോറൻറ്റ്, മാരേജ് ഹോളൊക്കെ ഉണ്ട്, എല്ലാം നമുക്ക് കാണാം കേട്ടോ.
ഇത് തുളസിയാ മോൻ ഭായി.
ഇത് തുളസി, ഇവിടുത്തെ തുളസി നല്ല സ്മെല്ലുണ്ടാവും.
അതന്നെ.
ഈജിപ്ഷ്യൻ തുളസി അല്ലേ?
നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ല്. പച്ച തുളസി. നമ്മളെ നാട്ടില് രണ്ടില്ലേ, കരിം തുളസിയല്ലേ.
ഇവിടെ ഇത്
ഈ സൂയസ് കനാലിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് ഇവിടുന്നാണ്. പക്ഷേ ഇതിലെങ്ങനെ വെള്ളം നിറച്ചു എന്നുള്ളത് നമുക്ക് മോഹൻജിയോട് ചോദിച്ചു നോക്കാം.
ഈ സൂയസ് കനാല് ഡിഗ് ചെയ്യാൻ തുടങ്ങിയത് ഇവിടുന്നാണ്, ഈസ്മാലിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും.
അത് ശരി. ആഹാ ആഹാ
അപ്പം ആ ഭാഗത്ത് വെള്ളം വന്നത് റെഡ് സീലത്, ഈ ഭാഗത്ത് വെള്ളം വന്നത് മെഡിറ്ററേനിയൻ.
ആ ആ ഓക്കെ. അതേപോലെ ഇവിടെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വന്തം വാഹനം ഷിപ്പിൽ കയറ്റിക്കൊണ്ട് ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് പോകാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുക, അവിടെ ഷിപ്പ് പോകുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇതിനെപ്പറ്റി വിശദമായി നമുക്ക് മോഹൻജിയോട് ചോദിക്കാം. ഇത് ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ മാറി വരുന്നല്ലേ ഷിപ്പ്? എങ്ങനെ മോഹൻ ഭായി അത്?
ഇത് ഈ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകും, ആ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ഈ ഇപ്പുറത്തേക്ക് കൊണ്ടുവരും.
ആ ആ
ഇപ്പോൾ ചിലപ്പോൾ അത് തിരിച്ചു പോകുമ്പോൾ ഇപ്പം വാഹനങ്ങളതിൽ കുറവുണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ ഇവർ ഇതിൻ്റെ ആ ഭാഗത്ത് ഒരു അണ്ടർ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ പിന്നെ സൂയസ് കനാലിൻ്റെ അടിയിലൂടെ പോകാൻ വേണ്ടി വാഹനങ്ങൾ.
അത് ശരി. ആ ആ
അതുകൊണ്ടാണ് ഇതിലിപ്പോൾ കുറവ്.
ആ അപ്പം ഇതിന് ചാർജ് ഇല്ലേ?
ഇതിൽ പിന്നെ പോകുന്നതിന് ചാർജില്ല, ഇല്ല.
ചാർജില്ല? അത് ശരി. ആ
തോണി പോകുന്നുണ്ടങ്ങ്.
ഇത് ഗവൺമെൻറ് ഇതാണ്, പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് ശരി. ആ മോഹൻജി പറഞ്ഞതുപോലെ സൂയസ് കനാലിൻ്റെ അടിഭാഗത്തുള്ള ടണലിലെ കൂടിയിട്ടും ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഷറം ഷെയ്ഖിലേക്ക് പോയതാണ്. ആ വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ അതുകൂടി കാണുക. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് സൂയസ് കനാലിൻ്റെ അടിയിലുള്ള ടണലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കാണുക.
എന്ത് ചെയ്യുന്നവന് കിടക്കെടുത്ത്.
അതല്ലേ എളുമ്പക്ക
എളുമ്പൊക്കെ എടുക്കുന്ന ആടെ എടുത്ത് വെച്ചിട്ട് കണ്ട പഴയതാ അവിടെ ഇങ്ങനത്തെ ലെഫ്റ്റ് സൈഡ്.
ആ ആ ആ ആ ആ കണ്ട് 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 കണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവൻ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഈ സൂയസ് കനാൽ കാണുമ്പോൾ ഇതൊരു മനുഷ്യനിർമ്മിതി എന്ന് പറയില്ല. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് കാഴ്ച മോഹൻജി എന്നെ കൊണ്ടുപോയിട്ട് കാണിച്ചിരുന്നു. ഇവരുടെ ഓഫീസ് ആ ഭാഗത്തൊന്നും ആർക്കും പോകാൻ പറ്റില്ല. മോഹൻജിയുടെ കെയർ ഓഫിൽ മോഹൻജിൻ്റെ ഫ്രണ്ട് അല്ല മോഹൻജി, അന്ന് നമ്മൾ അങ്ങോട്ടെല്ലാം എന്നെ കൊണ്ടുപോയില്ലേ, നമ്മളവിടെ ഓഫീസിലൊക്കെ ചളിയെടുക്കുന്ന സ്ഥലം, ക്ലീൻ ചെയ്യുന്ന സ്ഥലമൊക്കെ മോഹൻജി കാണിച്ചിരുന്നു അല്ലേ?
ആ അവരെ ഓഫീസിൽ ആ കഴിഞ്ഞ വീഡിയോയിലുണ്ടത്.
ഉണ്ട്. ആ വീഡിയോ 3 പാർട്ടായിട്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാത്തവർ അതുകൂടി കാണുക. അങ്ങനെ ഞങ്ങൾ ഈ മനോഹരമായിട്ടുള്ള സൂയസ് കനാലിൻ്റെ കരയിലിരുന്നിട്ട് ഒരുപാട് കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്താണെങ്കിൽ നല്ല കാഴ്ചയാണ് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ നല്ല കാഴ്ചയാണ്. ജെയ്ത്തൂൻ മരങ്ങളൊക്കെ ഉള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ.
രണ്ട് തരത്തിലുള്ള ഒലിവുണ്ട്, ഒന്ന് കറുപ്പ്, ഒന്ന് പച്ച.
അതുപോലെ അപ്പുറത്ത് ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ
അത് രണ്ടിന്റെ തൈ വ്യത്യാസം ഉണ്ടാവും.
ആ
പിന്നെ നമുക്ക് കുളിക്കാനും പിന്നെ അവിടെ ഇരുന്ന്
ഇല കറുത്തതാ.
അല്ല, ഇല രണ്ടിന്റെ ഒരേപോലെ തന്നെ, കായ് മാത്രമേ വ്യത്യാസം.
ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ഏരിയകളുണ്ട്. അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ മാരേജ് ഹാള്,
അല്ല, അതിന്റെ തൈക്ക് എന്തെങ്കിലും
ഇല്ല ഇല്ല, ഒരു
ഇവിടെ മാരേജ് ഹാളാണ്.
വ്യത്യാസം ഇല്ല,
വ്യത്യാസം ഇല്ല.
പിന്നെ അവിടുന്ന് ബോട്ട് ഈ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ച നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും.
ഇവിടെ
ഉയരമില്ല.
ഈ സൂയസ് കനാലിൻ്റെ ഈ അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ.
നല്ല മാങ്ങ ടേസ്റ്റ് തന്നെ ഇല്ല.
അപ്പോൾ ഇവിടെ ഈ ഈജിപ്തിൻ്റെ ഫ്രഷ് മാംഗോയിലുണ്ടാക്കിയ ഫ്രഷ് ജ്യൂസ് കിട്ടുന്നുണ്ട്, Mango juice.
ഇന്നലെ കൊണ്ടുവന്നില്ലേ, അത് ഫുള്ള് അത് ജ്യൂസല്ല, മാങ്ങന്റെ ഇതന്നെ.
ആ അതെ,
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുടിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഓർഡറാക്കി.
വേറെ വേറെ ജ്യൂസ് ഇത് ജ്യൂസാ മാങ്ങന്റെ തന്നെ.
അത് നല്ല രസമുള്ള കേട്ടോ, ഒറിജിനൽ ഭയങ്കര ടേസ്റ്റാണ് ഒറിജിനൽ മാംഗോയിലുണ്ടാക്കുന്ന ജ്യൂസ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആ കാഴ്ച കൂടി കാണുക.
ഐസ് ഫുലൂസ്, ഐസ് ഫുലൂസ്.
ألف هنا. بعدين بعدين.
അതെ, ഓക്കെ. കുടിച്ചാ എങ്ങനെയുണ്ട് മോളെ ടേസ്റ്റ്?
നല്ല അടിപൊളി.
What happened?
സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട് മോളെ?
What is you want the
മാംഗോന്റെ തന്നെ taste, ലൈക്ക് ആ വാട്ടറിന്റെ ടേസ്റ്റ് ഇല്ല, വാട്ടർ ഇല്ലാന്ന് തോന്നുന്നു.
അല്ലേ, ഒറിജിനൽ മാംഗോ തന്നെ. ഇവിടെ നിന്ന് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ കാഴ്ച കാണാൻ നല്ല രസമുണ്ട്. ഒരുപാട് ഫാമിലികൾ, ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇതിന് കാണാനായിട്ട് ഇതിൻ്റെ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. അത് ചെറിയ ചാർജേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരത്താണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ അയിനും അപ്പിനും സൂയസ് കനാൽ ആദ്യമായിട്ട് കാണുന്നല്ലേ മോളെ, അല്ലേ? ഓക്കെ. സൂയസ് കനാലിനെ പറ്റിയിട്ട് നിങ്ങൾ മുമ്പ് പറയുന്ന കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഇതുപോലെ ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നോ? ഇല്ലല്ലോ, വിചാരിച്ചിട്ടില്ല.
ഇത്രയും ഉണ്ടാവും വിചാരിച്ചില്ല.
ഇതൊരു മനുഷ്യനിർമ്മിതിയാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യൻ കൺട്രിയും യൂറോപ്യൻ കൺട്രീനെയും ബന്ധിപ്പിക്കുന്ന ഒരു വേ ആണിത്. മനസ്സിലായില്ലേ? മുമ്പ് അതുപോലത്തെ സൗകര്യം നമുക്കുണ്ടായിരുന്നില്ല. വളരെ കറങ്ങിയിട്ടൊക്കെയാണ് ഷിപ്പ് പോകുന്നത്. 21 ദിവസമൊക്കെ എടുത്തിട്ടാണ് ഷിപ്പ് പോകുന്നത്. ഇപ്പോൾ വളരെ എളുപ്പമായി ഈ പോക്കിൽ. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പുറത്ത് കുറേ നമുക്ക് പിന്നെ പോവാതെ കഫ്റ്റേരിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അവിടെ ഈ ഫാമിലികളൊക്കെ രാത്രി വന്നിട്ട് പായൊക്കെ ഇട്ടിട്ട് പിന്നെ സംസാരിക്കുന്നതും കളിക്കുന്നതുമായിട്ടുള്ള സീനൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. വളരെ മനോഹരമായ സ്ഥലമാണിത് അല്ലേ? ഈ സൂയസ് കനാലിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഒരുപാട് പരിപാടികൾ ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റേജ് കണ്ടോ നിങ്ങൾ? ഇത് ഇവിടുത്തെ സീസൺ സമയത്ത്, അതായത് ഇവിടുത്തെ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഇവിടെ പ്രോഗ്രാമൊക്കെ നടക്കാറുണ്ട്. നല്ല നല്ല കാണാനും ഇരിക്കാനും ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വൈകുന്നേരത്തൊക്കെ നല്ല രസമുണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ക്യാമറ ഒന്ന് തിരിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കാണുന്നത് സൂയസ് കനാൽ. ഓക്കെ, കാണുക. എൻ്റെ കൂട്ടുകാരൻ മോഹൻജിക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ് അധികവും ഇഷ്ടം. ബീച്ച് ഏരിയ, അതുപോലെ ഇതുപോലത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് എന്നെ കാണിക്കും. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇതും. അയിനു അപ്പിനോ നിങ്ങൾ ഈ സൂയസ് കനാൽ കണ്ടിട്ട് ശരിക്കും ആസ്വദിക്കണം. നമ്മളിത് പറയുന്ന കേട്ടിട്ടേ ഉള്ളൂ. ഇത് കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു അല്ലേ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവണം. അല്ലാതെ പെട്ടെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഒരു അത്ഭുതമാണിത്. മനുഷ്യൻ നിർമ്മിച്ചിട്ട് ഇങ്ങനെ ആക്കിയെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. അപ്പോൾ അടുത്ത കൂടിയിട്ട് ഒരു തോണി വരുന്നുണ്ട്, നമുക്കത് നോക്കിയാലോ? ഓക്കെ, പോവാം നമുക്ക് അങ്ങോട്ട്. കണ്ടാ എന്ത് രസം ഉണ്ടാവും നമുക്കങ്ങനെ ഇരുന്നിട്ടല്ലേ.
അല്ല, വട നേരത്തെ.
അപ്പുറത്ത് നല്ലൊരു സ്ഥലമുണ്ട്. ആടെ ഈ ഇതുണ്ടല്ലോ ഫുട്പാത്ത്, ഇത് പൂഴിയിൽ ഇത് ബാക്കിലാണ് കിടക്കുന്നത്. അപ്പോൾ ആടെ ഉണ്ടല്ലോ പിന്നെ ഈ ബീച്ച് മാറ്റൊക്കെ പിരിച്ചിട്ട് ഫാമിലികൾ ശരിക്കും എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പിന്നെ അത്ഭുതം എന്ന് പറയുന്നത് ഈ ഓളം കണ്ടില്ലേ, ഇത് വൈകുന്നേരത്ത് ആ ഓളം ഇങ്ങനെ കാറ്റിലടിച്ചിട്ട് വരുമ്പോൾ ഒരു സീനായി മാറുന്ന കേട്ടോ. ആ വള്ളത്തിൽ നിങ്ങൾ ഇത് കണ്ടില്ലേ? കണ്ടില്ലേ? അതിപ്പോൾ കടലിലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, ഇത് സൈലന്റ് അല്ലേ. അതിന് അപ്പോൾ കാണുന്ന ഒരു പ്രത്യേകതയാണ് അത്. വേറെ വേറെ പ്രത്യേകത കൂടിയുണ്ട്, അതും പറയാം. അപ്പുറത്ത് ഈ സൈഡിലുള്ള ലൈറ്റ് കത്തിയിട്ടുണ്ടാവും രാത്രി, വലിയ ഉയരത്തിലുള്ള ലൈറ്റ്. ആ ലൈറ്റ് ഈ വെള്ളത്തിൽ അടിച്ചിട്ട് ആ ഓളത്തിൻ്റെ ഒരു സീനുണ്ടല്ലോ, പറയാനില്ല. അതും നമുക്ക് കാണാം കേട്ടാ. ഇതുപോലെ മനോഹരമായിട്ടുള്ള സീനുകളാണ് നമുക്ക് അവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ വിശദമായി എൻ്റെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്ന് കാണിക്കുകയാണ്. സൂയസ് കനാലിൻ്റെ തീരത്തുള്ള അതിമനോഹരമായിട്ടുള്ള ഗാർഡനിലൂടിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി കാഴ്ച കേട്ടാ, കാണുക.
ഈ മനോഹരമായ ഗാർഡനോട് ചേർന്നിട്ട് ഒരുപാട് ഹാളുകളുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഈ ഗവൺമെൻറ് പരമായിട്ടുള്ള പല പ്രോഗ്രാമുകൾ, അതുപോലെ വലിയ വലിയ ആൾക്കാരുടെ കല്യാണങ്ങൾ ഒക്കെ ഇവിടെ നിന്നാണ് നടക്കുന്നത്. കൂടാതെ ഈ സ്കൂൾ വെക്കേഷൻ സമയത്തൊക്കെ ഒരുപാട് സ്കൂൾ പ്രോഗ്രാം അവരുണ്ടാക്കുന്നത് ഇവിടെ വച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിലെ കൂടി ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് വരെ പോവുകയാണ്. ഇവിടെ കാണുന്ന ഈ ഫ്ലവറൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് നിർമ്മിച്ചതാണെന്നല്ല, ഒറിജിനൽ ഫ്ലവർ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാർഡനിൽ കൂടിയിട്ട് ഈ തണുത്ത കാറ്റടിക്കുന്ന ആ ഒരു സന്ദർഭം ശരിക്കും നമ്മളത് ആസ്വദിക്കണം കേട്ടോ. അതാ വൈകുന്നേരത്തെ സമയത്താകുമ്പോൾ പിന്നെ പറയാനില്ല കേട്ടോ, ആ തരത്തിലാണ് കേട്ടോ ഇവിടുത്തെ ചുറ്റുപാട്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ മനോഹരമായിട്ടുള്ള സ്ഥലം. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു സ്ഥലമുണ്ട്, അതുകൂടി ഞാൻ കാണിക്കാൻ പോകുന്നു. ഓക്കെ, ഈ കാണുന്നതാണ് കുട്ടികൾക്കൊക്കെ വിശാലമായിട്ട് കളിക്കാവുന്ന സ്ഥലം. അതായത് നമ്മൾ ഫാമിലിയുമൊത്ത് ഒന്നിച്ചു വരേണ്ട ഒരു പ്രധാന സ്ഥലം തന്നെയാണ് ഈ കാണുന്നത്. ഇതെന്ത് മോൻ ബൈ?
ഇത് ഫുട്ബോൾ സ്റ്റേഡിയം.
ആ, ഫുട്ബോൾ സ്റ്റേഡിയം.
ഇവിടെ വൈകുന്നേരം അവർ ഈ സൂയസ് കനാലിൽ ജോലി ചെയ്യുന്നവരെ മക്കൾ വന്ന് കളി.
ആ ശരി. ഓ, ശരിക്കും നമ്മളിവിടെ വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കണമെങ്കിൽ ഒരു ദിവസം കംപ്ലീറ്റ് വേണ്ടി വരും. അല്ലാതെ തിരക്ക് പിടിച്ച് കാണേണ്ട സ്ഥലമല്ലത്. എവിടക്കെത്തി? എവിടെ എത്തി നിങ്ങൾ? കുളിക്കുന്ന സ്ഥലം അല്ലേ? അല്ലേ മോൻ ഭായി? എവിടെ കുളിക്കുക? അവിടെ അല്ലേ? ആ ഏരിയയിൽ കുളിക്കാം. കുളിക്കുന്നുണ്ടല്ലോ ആൾക്കാരല്ലേ? കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടുന്ന് ക്ലീൻ ചെയ്യാനുള്ള പൈപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ബോഡി വാഷ് ചെയ്യാനുള്ള സ്ഥലം. ഇനിയും ഇതിൻ്റെ ബാക്കിൽ നമുക്ക് കാണാവുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഹോട്ടലൊക്കെ ഉള്ള സ്ഥലം. പക്ഷേ ഈ ഏരിയ ഞങ്ങൾ കവർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ സൂയസ് കനാലിൻ്റെ തീരത്തുള്ള ഏകദേശ കാഴ്ചകളൊക്കെ പകർത്തി ഇപ്പോൾ തിരിച്ച് വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അത് കാണാം. ഈ സൂയസ് കനാൽ എന്ന് പറയുമ്പോൾ ഈജിപ്ഷ്യൻ ഗവൺമെൻറ്റിന് ഒരുപാട് വരുമാനം കിട്ടുന്ന സ്ഥലമാണ്. അതുകൂടാതെ ഇതിനോട് ചേർന്നിട്ട് ഒരുപാട് ഭാഗങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് ഈ വലിയ വലിയ ഹോട്ടലൊക്കെ, 5 സ്റ്റാർ ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്ന ഏരിയകളും ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് നല്ല മനോഹരമായ സ്ഥലമാണ്. അവിടെ ഈ ബോട്ട് സർവീസുകളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്.
ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ സൂയസ് കനാൽ പണിയുന്ന സമയത്ത് അതിൻ്റെ എഞ്ചിനീയർമാരൊക്കെ താമസിച്ച വീടുകളുണ്ട് കുറേ. ആ ഏരിയയിൽ കൂടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണുക. ഇതുവഴി നമ്മൾ കടന്നു പോകുമ്പോൾ ശരിക്കും യൂറോപ്പിൽ പോകുന്ന ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ചുകാരാണ് ഇവിടെ താമസിച്ചിരുന്നത്. അവരുടെ വീടുകളൊക്കെയാണ് ഈ ഏരിയയിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൃത്തിയിലാണ് ഇവിടെ കാണുന്നത്.
The main engineer Willy Six എന്ന് പറഞ്ഞ മെയിൻ എഞ്ചിനീയർ ഈ സൂയസ് കനാൽ ഉണ്ടാക്കിയ അയാളെ വീട് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ ആ ഓക്കെ,
അതവരിപ്പോൾ മ്യൂസിയം ആക്കി വെച്ചിട്ടേക്ക്.
അത് ശരി.
ഈ വരുന്ന ഇതാ
ഇതല്ലേ
ഇത് ഇതാ ഈ കോമ്പൗണ്ടാണ്. ഇതാണ് അവരുടെ മെയിൻ എഞ്ചിനീയറെ വീട്. ഇതാ ആ ഇത്.
ഇതല്ലേ സൂയസ് കനാലിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ 1830 1895 എന്നിങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഖദീബ് ഇസ്മായിൽ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയുള്ള സമയത്താണ് ഈ സൂയസ് കനാലിൻ്റെ പണി തുടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് ഈ സ്ഥലവും അറിയപ്പെടുന്നത്, ഖദീബ് ഇസ്മായിൽ, അതായത് ഇസ്മാലിയ. ഇപ്പോൾ ഞങ്ങൾ ഈ മനോഹരമായിട്ടുള്ള സ്ഥലത്തേക്കെത്തി. ഈ കാഴ്ച നിങ്ങൾ കാണുക. ഇവിടെ ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്കതിലിരിക്കാനുള്ള സമയമല്ല. ഇപ്പോൾ ഉച്ച സമയമാണ്, ഞങ്ങൾ രാവിലെ വന്നതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് കൂടി കാണിച്ച് തിരിച്ചു പോകാനാണ് ഞങ്ങളുടെ പരിപാടി. എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണേണ്ട സ്ഥലം തന്നെ കേട്ടാ. പ്രത്യേകിച്ചിട്ട് ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ നല്ല തണുപ്പാണിപ്പോൾ. അപ്പോൾ ഇതുവഴി നമുക്കിങ്ങനെ കറങ്ങിപ്പോവാം ബോട്ടിൽ കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഐലൻഡ് പോലത്തെ ഒരു സ്ഥലമുണ്ട്, മാവ് മരമൊക്കെ ഉള്ള നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതിലൊക്കെ നമുക്ക് കറങ്ങിയിട്ട് വരാൻ സാധിക്കും. കാണുക. എങ്ങനെ ബോട്ടിലെ പോന്നാ?
വേണ്ടപ്പാ.
ഇവിടെയുള്ള ഈ ബോട്ടുണ്ടല്ലോ, ഈ ബോട്ടിൽ കയറിയിട്ട് നമുക്ക് പിന്നെ പ്രോഗ്രാം നടത്താം. അവിടെ ഐലൻഡ് പോലത്തെ മാവ് മരമെല്ലാം കണ്ടില്ലേ, ആ കാട് പോലത്തെ സ്ഥലം, അവിടെ എല്ലാം നമുക്ക് പോവാം. ശരിക്കും എൻജോയ് ചെയ്യാനുള്ളൊരു സ്ഥലം. ഇവിടെ ഇതിപ്പോൾ വെയിലുള്ളത് കൊണ്ടാണ്, അഥവാ പിന്നെ വൈകുന്നേരത്തൊക്കെ നല്ല രസമായിരിക്കും അല്ലേ. ഇവിടുന്നൊക്കെ മനോഹരമായ ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനും അപ്പിനും ഫോട്ടോഷൂട്ടിനായിട്ട് നിൽക്കുന്നുണ്ട്. എങ്ങനെ ഫോട്ടോ നന്നായാ? ഉഷാറായാ? സ്ഥലം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ മോളെ? ഇവള് നിങ്ങൾക്ക് പൂ തരാൻ പോകുന്നു, വാങ്ങുന്ന പൂ ഇതാ.
ഇവിടുന്ന് ഈ മനോഹരമായ ഫോട്ടോ എടുക്കുമ്പോൾ ഇവളിങ്ങനെ ഫ്ലവർ കൊണ്ട് തരും നമുക്ക്. അങ്ങനെ ഈ ഫ്ലവർ പിടിച്ചിട്ടൊക്കെ ഫോട്ടോസ് എടുക്കാൻ പറ്റും കേട്ടോ. ഈജിപ്ഷ്യൻ ഷുഫിസ്മിക്ക് എന്താ സൈനബ്.
സേന. സേന.
ഓ മഷ്കൂർ. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഓക്കെ സൈനബ്.
സൈനബ.
അങ്ങനെ ഞങ്ങൾ സൂയസ് കനാലിൻ്റെ ഏകദേശ കാഴ്ചകളൊക്കെ പകർത്തി. ഇനി ഞങ്ങളിവിടെ വീഡിയോ നിർത്തുകയാണ്. ഇനി നല്ല ഒരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.